നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കുന്നത് താമരവെള്ളച്ചാൽ എന്ന പ്രദേശത്താണ്. അതായത് പാണഞ്ചേരി പഞ്ചായത്തിലെ ഒരു വനമേഖല എന്ന് തന്നെ പറയാം. നമുക്ക് ട്രൈബലായിട്ട് 90% ആളുകൾ താമസിക്കുന്ന ഒരു വാർഡ്, 15-ാം വാർഡാണ് ഈ തവണ വന്നിരിക്കുന്നത്. 15-ാം വാർഡായിട്ടാണ് താമരവെള്ളച്ചാൽ അറിയപ്പെടുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ വലിയൊരു നമ്മുടെ നാട്ടിൻ പുറത്ത് നിന്ന്, അതല്ലെങ്കിൽ ജനവാസ മേഖലയിൽ നിന്ന്, അതല്ലെങ്കിൽ വികസനം, അതല്ലെങ്കിൽ വാഹനം എത്തുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ ഉള്ളിലാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ മത്സരിക്കാൻ നിൽക്കുന്ന ശിവരാജേട്ടൻ്റെ ഒപ്പമാണ്, BJP സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന. നമസ്കാരം.
നമസ്കാരം.
ശിവരാജേട്ടനെ കുറിച്ച് പ്രത്യേകം നമുക്ക് എടുത്ത് പറയേണ്ടതില്ല. കാരണം BJPയുടെ പീച്ചി മേഖല മണ്ഡലം ജനറൽ സെക്രട്ടറി ആയിട്ട് കുറച്ച് നാളായിട്ട് പ്രവർത്തിച്ചു വരുന്നു.
പീച്ചി മണ്ഡലം
കാരണം ഇവിടെയൊക്കെ പ്രദേശത്ത് അല്ലെങ്കിൽ ഒരു 3 പഞ്ചായത്തോളം വരുന്നതാണ് അല്ലേ BJPയുടെ ഒരു മണ്ഡലം എന്ന് പറയുന്നത്.
മണ്ഡലം.
അപ്പോൾ ഇങ്ങനൊരു ഈ ഒരു ഏരിയയിൽ അതല്ലെങ്കിൽ ഇവിടുത്തെ ആളുകളുടെ ഇടയിൽ ജനപ്രതിനിധിയായി നിൽക്കുമ്പോൾ എന്താണ് പ്രേക്ഷകരോടും അതേപോലെ ഇവിടുത്തെ ആളുകളോടും പറയാനുള്ളത്?
എനിക്ക് പൊതുസമൂഹത്തോടും ഈ വാർഡിലെ ജനങ്ങളോടും സംസാരിക്കാനുള്ളത്, തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയും അഭിമാനത്തോടും കൂടിയാണ് ഞാൻ ഇന്ന് ഈ മത്സര രംഗത്തേക്ക് വന്നത്. അതിൻ്റെ ഒരു കാരണം, ഈ താമരവെള്ളച്ചാൽ എന്ന് പറയുന്ന പ്രദേശം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സ്വന്തം നാട് തന്നെയാണ്. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാട് തന്നെയാണ്. ഈ നാട്ടിലെ ജനങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള പല ആവശ്യങ്ങളും എന്താണ് എന്ന് കൃത്യമായി അറിയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഞാനെന്ന കാര്യത്തിൽ ഇവിടുത്തെ ജനങ്ങൾക്കും സംശയമുണ്ടാവാൻ വഴിയില്ല. ഇവിടുത്തെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് കുടിവെള്ളക്ഷാമമാണ്. ഈ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഒരു മണ്ഡലം ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ എൻ്റെ ഭാഗത്തു നിന്നുള്ള ശ്രദ്ധ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിയെ അറിയിക്കുകയും അദ്ദേഹത്തിൻ്റെ ഫണ്ടിൽ നിന്നും 22 ലക്ഷം രൂപയോളം വരുന്ന ഒരു കുടിവെള്ള പദ്ധതിക്കായിട്ട് പാസ്സാവുകയും ചെയ്തിട്ടുള്ള ഒരു കാര്യം കൂടി ഈ അവസരത്തിൽ എനിക്ക് വളരെ അഭിമാനത്തോടു കൂടി പറയാനായിട്ട് സാധിക്കും. ഇതിൻ്റെ തുടർ നടപടികൾ ചെയ്യേണ്ടത് ഇവിടുത്തെ പഞ്ചായത്തിലെ അധികാരികളും മറ്റ് സർക്കാർ സംവിധാനങ്ങളുമാണ്. എനിക്ക് ഈ വാർഡിൽ ഒരവസരം തന്നാൽ ഇവിടുത്തെ 100% കുടിവെള്ളക്ഷാമം പരിഹരിക്കാനായിട്ട് എനിക്ക് സാധിക്കുമെന്ന് വളരെ ആത്മാർത്ഥമായി എൻ്റെ നാട്ടുകാരോട് എനിക്ക് പറയാനായിട്ട് സാധിക്കും.
ഇപ്പോൾ കുടിവെള്ള ക്ഷാമത്തിൻ്റെ പ്രശ്നം പറയുമ്പോഴേ ഇപ്പം നിലവിൽ ഏത് രീതിയിലാണ് ഈ വേനൽക്കാലത്ത് ആളുകൾ ഈ വെള്ളം കിട്ടാനുള്ള ലഭ്യത എങ്ങനെയാണ് അവർ അതിനെ തരണം ചെയ്യുന്നത്?
നിലവിലെ സാഹചര്യത്തിൽ ഇവിടുത്തെ കുടിവെള്ള പദ്ധതികൾ 2-3 പദ്ധതികൾ ഇവിടെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നുണ്ടെങ്കിലും അത് പൂർണ്ണമായ രീതിയിൽ അത് പ്രവർത്തനക്ഷമമല്ല. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ മുഴുവൻ സംവിധാനങ്ങൾക്കും വേണ്ടിയിട്ട്, പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയിട്ട് വലിയൊരു ജലനിധി എന്ന പേരിലൊരു പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ആ പദ്ധതിയുടെ അവസ്ഥ നമുക്കറിയാം.
തീർച്ചയായും
അതിൻ്റെ ടാങ്ക് സ്ഥിതി ചെയ്യുന്നത് ഈ വാർഡിലാണ്.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ആ പദ്ധതി പുനരുജ്ജീവിപ്പിക്കുക എന്നത് നിഷ്പ്രയാസം സാധിക്കുന്ന ഒരു കാര്യമല്ല. കാരണം വെച്ചാൽ അത് ഇവിടുത്തെ പഞ്ചായത്ത് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ചെയ്യേണ്ട വിഷയമാണ്. അതുപോലെ ഇപ്പോൾ ഇവിടെയുള്ള പദ്ധതികൾ മുഴുവൻ തന്നെ പൂർണ്ണമായിട്ട് ജനങ്ങളിലേക്ക് എത്തുന്ന രീതിയിലല്ല ഉള്ളത്. വേനൽക്കാലം വരുന്ന സമയത്ത് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ വാട്ടർ ടാങ്കിൽ വീടുകളിലേക്ക് വെള്ളം എത്തിക്കുന്ന ശോചനീയമായ ഒരവസ്ഥ. എല്ലാ വീടുകളിലേക്കും വണ്ടി എത്തില്ല. അപ്പോൾ ഈ ജനങ്ങൾ ഇത് ചുമന്നു കൊണ്ട് പോകേണ്ട ഒരു അവസ്ഥയും കൂടി നിലവിലുള്ള സാഹചര്യത്തിലുണ്ട്.
എത്തില്ല. ഈ നിലവിലുണ്ട്.
അതുകൊണ്ട് ഞാൻ ഈ വാർഡിലെ മെമ്പറായാൽ എൻ്റെ നാട്ടുകാർക്ക് വേണ്ടി ഏറ്റവും അധികം ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രവർത്തനം പൂർണ്ണമായിട്ടുള്ള കുടിവെള്ളക്ഷാമ പരിഹാരം തന്നെയാണ്.
അതേപോലെ മറ്റെന്താ ആവശ്യങ്ങളാണ് ഈ പ്രദേശത്തേക്ക് ഉള്ളത്?
ഇവിടെ അടുത്തൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമുക്ക് കാണുന്നത് ഇവിടുത്തെ വന്യജീവി ആക്രമണം വേണ്ടിയിട്ട് ഇവിടെ നിലവിലുള്ള സംവിധാനങ്ങൾ 100% പ്രായോഗികമല്ല. അതിന് ട്രഞ്ച് നിർമ്മാണം കൃത്യമായി പൂർത്തീകരിക്കുക, അതുപോലെ തന്നെ വൈദ്യുതി വേലികൾ കൃത്യമായി സജ്ജീകരിക്കുക എന്നീ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അടുത്തൊരു പ്രധാനപ്പെട്ട വിഷയമാണ് ഇവിടുത്തെ കൃഷി. ഇവിടുത്തെ ജനങ്ങളുടെ ഉപജീവനമാർഗം കൃഷി തന്നെയാണ്. അത് മഴക്കാലത്ത് മാത്രം കൃഷി ചെയ്യുന്ന ഒരു രീതിയാണ് ഈ പ്രദേശത്തുള്ളത്. അതിൻ്റെ ഒരു പ്രധാന കാരണം ജലലഭ്യതയുടെ കുറവ് തന്നെയാണ്. അപ്പോൾ ഈ ജലലഭ്യത ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ചെക്ക് ഡാം പോലുള്ള സംവിധാനങ്ങൾ കൃത്യമാക്കുക, അതേപോലെ വലിയ രീതിയിലുള്ള ജലസേചന പദ്ധതികൾക്ക് രൂപം നൽകുക. നമുക്ക് നമ്മുടെ മണലിപ്പുഴയുടെ തീരത്ത് കൃത്യമായിട്ടുള്ളൊരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയാൽ ഈ വാർഡിലെ മുഴുവൻ പ്രദേശങ്ങളിലും, താമരവെള്ളച്ചാൽ മാത്രമല്ല, ഈ വാർഡിലെ മുഴുവൻ പ്രദേശങ്ങളിലേക്കും ജലം എത്തിച്ചുകൊണ്ട് അവിടുത്തെ കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് നമുക്ക് വരുന്ന പ്രധാനപ്പെട്ടൊരു വിഷയം നമ്മുടെ ഇവിടുത്തെ കുട്ടികൾ പൊതുഗതാഗത സംവിധാനത്തിൻ്റെ പോരായ്മയാണ്. ഒരു സ്കൂൾ വണ്ടിയെ മാത്രം ആശ്രയിച്ചുകൊണ്ടാണ് ഇവിടുത്തെ കുട്ടികളൊക്കെ യാത്ര ചെയ്യുന്നത്.
അപ്പോൾ ജോലിക്ക് പോകുന്നവരൊക്കെ ഇപ്പോൾ നിലവിൽ എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്?
നിലവിൽ ജോലിക്ക് പോകുമ്പോൾ അവർ മിനിമം ഒരു ദിവസം ഒരു 250 രൂപയോളം ചെലവഴിച്ചാലാണ് അവർ ഒരു ദിവസം ഇവിടുന്ന് യാത്ര ചെയ്ത് താഴത്തേക്ക് എത്തുക. എന്ന് വെച്ചാൽ വാഹനത്തിൽ പോകണമെങ്കിൽ അല്ലെങ്കിൽ നടന്നു പോകണം.
വാഹനത്തിൽ പോകണമെങ്കിൽ അല്ലെങ്കിൽ നടന്നു പോകണം.
3.5 കിലോമീറ്ററോളം നടന്നിട്ടാണ് നമ്മളൊരു ബസ് കണ്ടെത്തേണ്ടത്. അപ്പോൾ ആ തരത്തിലുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കാനുള്ള സംവിധാനം കൂടി ഈ നാട്ടിൽ ഉണ്ടാക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
നമുക്കിപ്പോൾ ഇവിടുത്തെ നാട്ടുകാരനും അതുപോലെ പൊതുപ്രവർത്തനൊക്കെ രാജേഷ് ഏട്ടൻ ഉണ്ടല്ലേ? രാജേഷ് എന്നല്ലേ പേര്?
രാജേഷ്.
നമസ്കാരം. അതെ, ഈ ഒരു താമരവെള്ളച്ചാല് എന്ന വാർഡ് ഏകദേശം ഏതൊക്കെ ഏരിയയിൽ ഇപ്പോൾ പരന്നു കിടക്കുന്നുണ്ട്?
താമളച്ചാല് ശരിക്കും പറയുകയാണെങ്കിൽ താമളച്ചാല് ഉന്നതിയിൽ ഏകദേശം ഒരു 140ഓളം കുടുംബങ്ങൾ ഈ പ്രദേശത്ത്, അതായത് താമളച്ചാല് പാലക്കുന്ന് പ്രദേശങ്ങളിലായിട്ട് ഏകദേശം 140ഓളം കുടുംബങ്ങൾ നിലവിൽ നമ്മുടെ ഈ പരിസരങ്ങളിലൊക്കെ നിൽക്കുന്നുണ്ട്.
ഉണ്ട്.
ഒരു 6-7ഓളം ജനറൽ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഉൾക്കൊള്ളുന്നതാണ് ഈ താമളച്ചാല് പ്രദേശം മൊത്തത്തിൽ. ഇപ്പോൾ ശരിക്കും ഞങ്ങൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ വന്യമൃഗങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ ഈ ഇതിന് ഉന്നതിക്ക് ചുറ്റിലും ഏകദേശം ട്രെഞ്ച് നിർമ്മാണം നടന്നിട്ടുണ്ട്. പക്ഷേ അത് പൂർത്തീകരണത്തിൽ എത്തിയിട്ടില്ല. ഫണ്ടിൻ്റെ ഒരു പരിമിതിയുള്ള കാരണം കൊണ്ടാണ് അത് പൂർത്തീകരണം നടക്കാതിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കുറച്ച് ഭാഗങ്ങൾ പാറയുള്ള ഏരിയകളുണ്ട്. ആ പാറയുള്ള ഏരിയ കൂടെ ആനകൾക്ക് പാസ് ചെയ്ത് ഈ നമ്മുടെ ഉന്നതിയിലേക്ക് വന്ന് നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ആദായങ്ങൾ, അതായത് തെങ്ങ്, മറ്റുള്ള വാഴ പോലുള്ള കൃഷികൾ, കവുങ്ങ്, അതായത് കൃഷി രീതിയൊക്കെ നശിപ്പിച്ച് കളയുന്ന പ്രവണത. അതിലുപരി കഴിഞ്ഞ ഒരു 7-8 മാസത്തോളമായിട്ടുണ്ട് ഏകദേശം ഇവിടുത്തെ നമ്മുടെ ഉന്നതിയിലെ ഒരു പ്രഭാകരൻ എന്ന് പറഞ്ഞ എൻ്റെ പെണ്ണിൻ്റെ മാമൻ തന്നെയാണ്, ആളെ ഇതേപോലെ തന്നെ ആ കാട്ടാനയുടെ ആക്രമണത്താൽ മരണപ്പെട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ജീവിതം ഒരിക്കലും സേഫ്റ്റി അല്ലാത്ത രീതിയിലുള്ള ഒരു അന്തരീക്ഷത്തിലേക്കാണ് ഇപ്പോൾ എത്തിച്ചേർന്നത്.
തീർച്ചയായും.
ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ താൽക്കാലികമായിട്ടുള്ളൊരു ഇത് സോളാറിൻ്റെ വേലികളൊക്കെ ഉണ്ടെങ്കിൽ പോലും കൃത്യമായിട്ട് അതിന് ചാർജ് കിട്ടാത്ത അവസ്ഥ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത് കൃത്യമായിട്ട് വർക്ക് ചെയ്യണില്ല. അപ്പോൾ നമ്മൾ ഇത് മാത്രമല്ല, ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടുത്തെ ആളുകളുടെ ഉപജീവനമാർഗം മഴക്കാലം ആശ്രയിച്ചുള്ള കൃഷി രീതിയെ പറ്റി നമ്മൾ പറഞ്ഞല്ലോ. ഇപ്പോൾ അതിലുപരി ഇവരെ ഒക്കെ ഒരു 3-5 വർഷം മുപ്പാട് വരെ ഈ നമ്മുടെ ഉന്നതിയിലുള്ള ആളുകളൊക്കെ വനവിഭവങ്ങൾ ശേഖരിച്ചിട്ടാണ് ഉപജീവനം നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം വർദ്ധിച്ചു വന്നത് മൂലം കാട്ടിലേക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥ, അത് ഭയങ്കരമായിട്ടൊരു പ്രശ്നമുണ്ട്.
കാട്ടിലേക്ക് കയറാൻ പറ്റാത്തൊരു സാഹചര്യമായി.
പിന്നെ നിയമത്തിന്റെ പ്രശ്നങ്ങൾ നമുക്കറിയാലോ, കാട്ടിലേക്ക് കയറുമ്പോൾ ഈ പറഞ്ഞ വന്യമൃഗങ്ങളുടെ ശല്യം കൂടി വന്നതോടൊപ്പം തന്നെ ഫോറസ്റ്റിന്റെ ഡിപ്പാർട്ട്മെന്റിലെ ആളുകളും അവര് നിയന്ത്രണങ്ങൾ വരുത്തി തുടങ്ങി. കാട്ടിലേക്ക് പോകുമ്പോൾ ജീവന് സേഫ്റ്റി അല്ലാത്ത കാരണമുണ്ട്.
സേഫ്റ്റി
അപ്പോൾ ഇതൊക്കെ ഉപജീവന മാർഗത്തിന് തടസ്സം, അതായത് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇപ്പൊ നമുക്കറിയാം, ആ കൂടിയൊരു നമ്മുടെ മേഖലയിൽ ഒരു തൊഴിൽ എന്ന് പറഞ്ഞാൽ തൊഴിലുറപ്പ് പണികൾക്ക് പോണതാണ് ആളുകൾ. എല്ലാ ആളുകളും തൊഴിലുറപ്പ് പണികൾക്ക് പോകുന്നുണ്ട്. പക്ഷെ അത് കൃത്യമായിട്ട് നമുക്ക് ആ പണിയണ പണിക്കൂലി കൃത്യമായിട്ട് നമ്മുടെ കുടുംബങ്ങൾക്ക് കിട്ടാത്ത അവസ്ഥ കാര്യങ്ങൾ. അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പ്രത്യേക ഒരു അവസ്ഥയിലാണ്
ശരിക്കും ഒരു തൊഴിലുറപ്പിനെ ആശ്രയിച്ച് മാത്രമാണ് ഇപ്പോൾ നടന്നു പോകുന്നത്.
നടന്നു പോകൊണ്ടിരിക്കുന്നത്.
അതിലുപരി ഒരു എന്തെങ്കിലുമൊക്കെ ഒരു വരുമാന മാർഗങ്ങൾ ഉണ്ടാവേണ്ട ഒരു സാഹചര്യം ഇപ്പൊ നിലവിൽ ഈ വാർഡിലുണ്ട്.
ഇപ്പോൾ ഈ വാർഡിൽ ഇപ്പൊ നമുക്കറിയാലോ, ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പീച്ചി ഡാം നമ്മുടെ തൊട്ട് മുറ്റത്താണ്.
തൊട്ടടുത്താണ്.
ഈ പറഞ്ഞ ഗുരുവായൂർക്കും പല സ്ഥലങ്ങളിലും ലോങ് വഴികൾക്കൊക്കെ വെള്ളം കൊടുക്കുന്ന ഏറ്റവും
വെള്ളം കൊടുക്കുന്ന നമ്മുടെ പഞ്ചായത്തിന്റെ ദാഹം മാറ്റാൻ അത് നമ്മൾ നമ്മുടെ ചാനലിലൂടെ നിരന്തരം വാർത്ത ചെയ്യുന്നൊരു വാർത്ത തന്നെയാണ്.
വലിയൊരു അതെ
കാരണം തൃശ്ശൂർ ജില്ലയുടെ ദാഹം മാറ്റുന്ന അല്ലെങ്കിൽ തൃശ്ശൂരിന്റെ ദാഹം മാറ്റുന്ന നമുക്ക് ദാഹത്തിനായിട്ട് കുടിക്കാൻ വെള്ളമില്ല.
അതെ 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 കുടിക്കാൻ വെള്ളമില്ല.
അതൊരു സത്യം തന്നെയാണ്, തർക്കമില്ലാത്ത കാര്യമാണ്.
പിന്നെ ശരിക്കും പറയാൻ ഇപ്പൊ ജലനിധിയുടെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ, ഇതിന്റെ ടാങ്ക് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഉന്നതിയിൽ തന്നെയാണ്. പക്ഷെ നമ്മുടെ ഈ കുടുംബങ്ങൾക്ക് അതിന്റെ വെള്ളത്തിന്റെ പൈപ്പിംഗ് സെക്ഷൻ നമുക്ക് ഉണ്ടായിട്ടില്ല, നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇല്ല ജലനിധി നമുക്ക് ഒറ്റ കുടുംബങ്ങൾക്ക് ഇവിടെ ജലനിധിയുടെ പദ്ധതി പ്രകാരം വെള്ളം കിട്ടുന്നില്ല.
ഇതേവരെ ജലനിധിയുടെ വന്നിട്ടില്ലല്ലോ.
ഇതിപ്പോ ജൽജീവൻ മിഷന്റെ ജൽജീവന്റെ ടാങ്കും നമ്മുടെ ഉന്നതിയുടെ മേളിൽ തന്നെയാണ്. അപ്പോൾ നമുക്കൊക്കെ ഇത് പൂർത്തീകരണമായിട്ടില്ല. പൈപ്പ് ലൈനിന്റെ ഒന്നാം ഘട്ടം വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അതിന്റെ ടാങ്കിന്റെ നിർമ്മാണ പണികളൊന്നും നടന്നിട്ടില്ല നിലവിൽ. അപ്പോൾ നമ്മളൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ കുടിവെള്ളത്തെ ആശ്രയിക്കണമെന്ന് പറഞ്ഞാൽ വേനൽക്കാലങ്ങളിൽ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അത് എത്രത്തോളം ഫണ്ട് കിട്ടുമെന്ന് നമുക്ക് അറിയില്ല. അത് ഏകദേശം ഒരു മാർച്ചിന്റെ എൻഡിലേക്ക് ആകുമ്പോഴത്തേന് ഫണ്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതും നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്.
ഒരു ബുദ്ധിമുട്ടിലാണ്.
പിന്നെ നമ്മൾ ഏകദേശം ഒരു 850 രൂപ കൊടുക്കണം ഒരു 1000 ലിറ്റർ വെള്ളം നമുക്ക് വീടുകളിലേക്ക് എത്തിച്ച് കിട്ടണമെങ്കിൽ. അത് ഒരു 850 രൂപ നമ്മൾ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് വെള്ളം കിട്ടുള്ളൂ.
അത് പ്രൈവറ്റ് സെക്ടർ കൊണ്ടുവരുമ്പോൾ
പ്രൈവറ്റ് സെക്ടറിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളാണ്. പിന്നെ അതേപോലെ നമുക്കറിയാലോ, ഏകദേശം 3.5-4 കിലോമീറ്റർ നമ്മുടെ ഉന്നതിയിൽ നിന്ന് വിലങ്ങന്നൂർ ബസ് സൗകര്യമുള്ള ഏരിയയിലേക്ക് നമുക്ക് പോകണമെങ്കിൽ, അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു എമർജൻസി ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങൾ വന്നാൽ, ഇപ്പോൾ പെട്ടെന്ന് ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, ഈ എൻ്റെ വാഹനത്തിൽ വേണം വിലങ്ങന്നൂർക്ക് എത്തിക്കണേ.
എത്താൻ.
എമർജൻസി കേസുകൾക്ക് ഇപ്പോൾ അറിയാലോ ഓട്ടോറിക്ഷയ്ക്ക് എത്രത്തോളം സ്പീഡ് കിട്ടുന്നു, മറ്റുള്ള എത്ര ആളുകൾ കയറ്റി പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അതിന് പരിമിതികളുണ്ട്. ഈ പറഞ്ഞ തൃശ്ശൂർ ഹോസ്പിറ്റലിലേക്ക് അല്ലെങ്കിൽ മുളന്മുനത്താവ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ട് അടിയന്തര ഘട്ടത്തിൽ കൊണ്ടുപോകാനായിട്ടൊരു സർവീസ് നമുക്ക് പെട്ടെന്ന് എമർജൻസി സർവീസ് നിലവിൽ നമുക്കില്ല. ഇതൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കും. നമ്മുടെ ഉന്നതിയിലെ ആളുകൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഇത് തന്നെ, ഇത് മാത്രമല്ല, ഇപ്പോൾ നമുക്കറിയാം ഇവിടെ നമ്മുടെ ഉന്നതിക്ക് ചുറ്റിലും മരങ്ങൾ നിൽക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മരത്തെ സംരക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ എല്ലാ ഉന്നതിയിലെ കുടുംബങ്ങളൊക്കെ കഴിയുന്നത്.
മറ്റുള്ള
പറഞ്ഞാൽ നമ്മുടെ ഒരു ജീവവായുവാണ് മരങ്ങളൊക്കെ.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ നമുക്കതിനെ നശിപ്പിച്ച് കളയാൻ പറ്റില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും നമുക്കറിയാം ഇപ്പോൾ രാത്രി കാലങ്ങളിൽ ഇരുണ്ടുകൂടിയ പ്രദേശമാണ് നിലവിൽ. ഇപ്പോൾ നമുക്ക് ഇലക്ട്രിക് പോസ്റ്റുകളിലൊക്കെ കമ്പികൾ മുഖാന്തരമാണ്. കുറച്ച് ഏരിയകൾ മാത്രം കേബിൾ മുഖാന്തരം ക്രമീകരണം നടത്തിയില്ല, അത് പൂർത്തീകരണം നടന്നിട്ടില്ല. ഇപ്പൊ നമുക്കറിയാം, ദേ ആ കിടക്കണ മരം കണ്ടില്ലേ, ഒരു ദിവസം കടപുഴകി മറിഞ്ഞതാണ്.
കടപുഴകി വീണതാണ്.
ഈ കുട്ടികളെ തൊട്ട അംഗൻവാടി തൊട്ട് ഫ്രണ്ടില് ഇതേപോലെ തന്നെ മരങ്ങൾ ഇഷ്ടം പോലെ നമ്മുടെ വീടുകളിലും നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്. നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഈ കേബിൾ മുഖാന്തരമാണെങ്കിൽ സേഫ്റ്റി എന്ന് പറഞ്ഞാൽ രാത്രി കാലങ്ങളിൽ നമുക്ക് കാണാൻ പറ്റില്ല.
സേഫ്റ്റിയാണ്.
പെട്ടെന്ന് ഇരുട്ടിന്റെ മറവിൽ ഒരു കമ്പി പൊട്ടിക്കിടന്നാൽ നമുക്ക് കാണാൻ പറ്റില്ല.
തീർച്ചയായും അപകട സാധ്യതയും.
അപ്പോൾ അപകട സാധ്യത ഏറ്റവും കൂടുതലുള്ള ഒരു ഇത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പൂർത്തീകരിച്ച് കിട്ടണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്കൂൾ സാർ കുട്ടികളെ കൊണ്ട് സ്കൂളിലേക്ക് പോകാൻ ഇപ്പോൾ നമുക്കറിയാം ട്രൈബൽ മേഖലയായതുകൊണ്ട് സംവിധാനങ്ങളുണ്ട്.
കുട്ടികളെ
അതായത് ഗോത്ര സാരഥി എന്ന പദ്ധതി, ആ പദ്ധതി പ്രകാരം നമ്മുടെ കുട്ടികൾക്ക് വാഹന സൗകര്യം അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഡിപ്പാർട്ട്മെന്റ്. നമുക്ക് അതൊക്കെ വളരെ ഉപകാരമാവുന്ന രീതിയിലുള്ള കാര്യം തന്നെയാണ്.
ആ
പക്ഷേ നമുക്ക് അത് ട്രൈബൽ കുട്ടികൾക്ക് മാത്രമേ ആ സൗകര്യങ്ങളുള്ളൂ.
ഓ
ശരിക്കും പറഞ്ഞാൽ SC വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുണ്ട് ഇവിടെ. ഏകദേശം ഒരു 68-70 കുടുംബത്തിൻ്റെ SC കുടുംബങ്ങളുണ്ട്.
ഓ
അതേപോലെ ജനറൽ വിഭാഗത്തിൽപ്പെട്ട ഒരു 5-8 കുടുംബങ്ങളുണ്ട്.
അവർക്കൊന്നും ഇത് ഉപയോഗിക്കാൻ കഴിയുന്നില്ല.
ഇവർക്കൊന്നും കിട്ടണില്ല എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, എന്ന് പറഞ്ഞാൽ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് ഫണ്ടുകൾ മറ്റുള്ള ഡിപ്പാർട്ട്മെന്റിലേക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അപ്പോൾ SC കുട്ടികൾ നടന്നു തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പോകുന്നത്.
എന്ന് പറഞ്ഞാൽ ഏകദേശം ഇപ്പോൾ പീച്ച് സ്കൂളിലേക്ക് എത്തിപ്പെടണമെങ്കിൽ ഒരു 4.5 5-5.5 കിലോമീറ്റർ നടന്നു പോകണം.
ഓക്കെ,
അപ്പോൾ ST tribal കുട്ടികൾക്ക് മാത്രമേ സ്കൂൾ ബസ്സിൻ്റെ ഇത് കിട്ടുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള കുട്ടികളൊക്കെ ഇതേപോലെ തന്നെ ഒന്നെങ്കിൽ 900 രൂപ 950 രൂപ കൊടുത്തിട്ട് വേണം ഈ സ്കൂൾ ബസ്സിലേക്ക് ഇവർക്ക് പോകണമെങ്കിൽ.
പോവാൻ വേണ്ടിയിട്ട്.
അതും 1 മുതൽ 10ാം ക്ലാസ് വരെ കുട്ടികളെ മാത്രമേ സ്കൂൾ ബസ്സിൽ കയറ്റി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമുക്കറിയാലോ കുട്ടികളെ കയറ്റുന്നൊരു പരിമിതിയുണ്ട്.
അതെ അതെ, തീർച്ചയായും
അപ്പോൾ ഈ സൗകര്യങ്ങളൊക്കെ സൗകര്യക്കുറവൊക്കെ നമുക്ക് നമ്മുടെ മേഖലയിൽ മറ്റുള്ള വിഭാഗങ്ങൾ SC വിഭാഗത്തിൽപ്പെട്ട വിഭാഗങ്ങളും അനുഭവിച്ചു പോരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു ശാശ്വത ഒരു പരിഹാരം കണ്ടെത്തണം തന്നെയാണ് നമുക്ക് ആഗ്രഹം. അതിൻ്റെ വെളിച്ചത്തിൽ തന്നെയാണ് ഇപ്പോൾ ശിവരാജിനെ പോലുള്ള ജനപ്രിയ, നമുക്കറിയാലോ ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ മേഖല പീച്ചി മാത്രമല്ല ഏതൊരു മേഖല എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും ആ ചെറുപ്പക്കാരനെ സംബന്ധിച്ചോളം എല്ലാ മേഖലയിലും ഓടിയെത്തി എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും അതന്നെ
തീർച്ചയായും പ്രവർത്തനവും രാഷ്ട്രീയപരമായിട്ടും പൊതുജനങ്ങളിൽ ഇറങ്ങിയും
നല്ലൊരു പക്വതയാർന്ന ഒരു അടിസ്ഥാനപരമായിട്ട് എല്ലാ സാധാരണ ജനങ്ങളിലെ എല്ലാ പ്രശ്നങ്ങൾക്കും വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഒരു പയ്യനാണ്.
വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടാവുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് BJP ഇപ്രാവശ്യം എന്തായാലും ഇറക്കിയിരിക്കുന്നത്.
ഒരു നല്ലൊരു അതന്നെ തീർച്ചയായിട്ടും. അതിലുപരി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നമുക്ക് ആരും ഒരു സ്ഥാനാർത്ഥിയെ പോലും നമുക്ക് കഴിവില്ലാത്ത ആളുകളല്ല. പക്ഷേ ഈ പയ്യനെ സംബന്ധിച്ച് ചെറുപ്പകാലം മുതലേ സേവന പ്രവർത്തനങ്ങളിലൂടെ, അതായത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ മുഖാന്തരം കയറി വന്നുള്ള പയ്യനാണ്. സാധാരണ ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ആൾക്ക് അനുഭവിച്ചു പോരുന്ന ഈ നാടിൻ്റെ തന്നെ ഒരു പ്രദേശവാസികളാണ്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇതോടൊപ്പം തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ചെറുപ്പക്കാരുണ്ട് നമ്മുടെ ഉന്നതിയിൽ. അപ്പോൾ ഈ ചെറുപ്പക്കാരെ സംബന്ധിച്ചോളം കലാപരമായിട്ടും കായികപരമായിട്ടും നല്ല കഴിവുള്ള കുട്ടികൾ തന്നെയാണ്. അവരെ സംബന്ധിച്ചോളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഒരു എന്താ പറയുക, ഒരു ശിഷ്യൻ്റെ ശിഷ്യനത്തിൽ നിന്ന് പോലും പഠിക്കാണ്ട് ഒരു വരയ്ക്കാനും ഓടക്കുഴലിലൂടെ പാട്ടുകൾ പാടാനും ഇപ്പോൾ ഒരു നല്ലൊരു ടീമിൽ, അതായത് സെൻറ്റ് മേരീസ് പോലുള്ള ടീമിൽ ക്ലാരിനെറ്റ് ഉപയോഗിക്കാൻ വരെ കഴിവുള്ള ഒരു ഇതിൽപ്പെട്ട ചേട്ടന്മാരുണ്ട്.
കളിക്കാനും ഇത്രയും കഴിവുള്ള വിദ്യാർത്ഥികൾ ഇവിടെയുണ്ട്.
വിദ്യാർത്ഥികളുണ്ട്. ഇപ്പം ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പം ഞങ്ങൾക്കൊരു വായനശാല ഇപ്പം ഈ അടുത്ത് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ആ വായനശാല വരണം. ഞങ്ങളുടെ ഇപ്പം ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഉന്നതിയിലെ കുട്ടികളെ സംബന്ധിച്ചോളം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉൾവലിഞ്ഞ ഒരു ക്യാരക്ടറാണ്. എന്ന് പറഞ്ഞാൽ പൊതുസമൂഹത്തിൽ നിന്ന് അവരെ സംബന്ധിച്ചോളം നമുക്ക് വായനശാലകൾ മറ്റുള്ള സൗകര്യം ഇല്ലാത്ത കാരണം കൊണ്ടാണ് ആ ഒരു അടിസ്ഥാന സൗകര്യം നമുക്കിപ്പോൾ വായനശാലയിലൂടെ വന്നിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ കുട്ടികളുടെ മാനസികവും ബുദ്ധിപരമായിട്ടുള്ള ഒരു വളർച്ചയ്ക്ക് അത് വലിയൊരു മുതൽക്കൂട്ടായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളാണ് കുട്ടികളെ കായികക്ഷമത. നമുക്കറിയാലോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്ഥലത്ത്, ഈ ചെറിയ ഒരു സ്ഥലത്ത് ഇട്ടവട്ടം മാത്രമാണ്.
നിലവിൽ പിള്ളേരൊക്കെ കളിക്കണത് എവിടെയാണ്? ഈ ചെറിയൊരു പരിമിതിയിലാണ് കളിക്കുന്നത്.
അപ്പം ഞങ്ങളുടെ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രൗണ്ട്, കളിക്കാനുള്ള ഒരു ഗ്രൗണ്ട് ഞങ്ങൾക്ക് കുട്ടികൾക്ക് നൽകണം എന്ന് വലിയൊരു ആഗ്രഹം. ഒന്നാമത്തെ ആ ഒരു വലിയൊരു ആഗ്രഹം എന്നെ സംബന്ധിച്ചോളം ഞാൻ എപ്പം നോക്കിയാലും ഞങ്ങളുടെ ഉന്നതിയിലായാലും ഷെയർ ചെയ്യാനൊരു കാര്യം, ഞങ്ങളുടെ കുട്ടികൾക്ക് കളിക്കാനുള്ള കായികക്ഷമത വളർത്താനൊരു ഗ്രൗണ്ട് അത് അടിസ്ഥാനപരമായിട്ട് ഫസ്റ്റത്തെ ചാൻസിൽ ഉൾപ്പെടുത്തണം, കൊണ്ടുവരണം. ആ കുട്ടികൾക്ക് നമ്മുടെ നാടിൻ്റെ എല്ലാ രീതിയിലുള്ള ഒരു ഉന്നമനത്തിന് വേണ്ടി അത് ഞങ്ങൾക്ക് ഇവിടെ നടപ്പിലാക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹം ഞങ്ങളുടെ മനസ്സിൽ. ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയും ഇതേപോലെ തന്നെ ഈ പറഞ്ഞ ഗ്രൗണ്ടിൻ്റെ ഇതും എന്തായാലും നമ്മൾ ശിവരാജ് വിജയിച്ചു വന്നു കഴിഞ്ഞാൽ ശിവരാജിലൂടെ നമ്മുടെ ഓരോ വികസന പ്രവർത്തനങ്ങൾക്കും ശിവരാജിൻ്റെ ഒപ്പം തന്നെ നിന്നുകൊണ്ട് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളും കൊടുക്കും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഗ്രൗണ്ട്. എന്തായാലും ശിവരാജേട്ടൻ നേരിടാൻ പോകുന്നത് വലിയൊരു ഉത്തരവാദിത്തമാണ്. അത് ആത്മാർത്ഥത്തോടെ അല്ലെങ്കിൽ ജനങ്ങളിൽ അത് എത്തിക്കാനും വേണ്ടിയിട്ട് വലിയൊരു പദ്ധതിയും അതല്ലെങ്കിൽ മനസ്സൊരുക്കിക്കൊണ്ടാണ് ഇവിടെ ശിവരാജേട്ടൻ നിൽക്കുന്നത്. 15-ാം വാർഡിലാണ്, താമരവെള്ളച്ചാലിലാണ്. അതുപോലെ തന്നെ ഒരുപാട് ഉത്തരവാദിത്തം ഇവരുടെ ഭാരവാഹി അല്ലെങ്കിൽ ഇവരുടെ സ്വന്തം നാട്ടുകാരെ പറയുന്നത് ഒരുപാട് ആവശ്യങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ അതൊക്കെ ഏറ്റെടുത്തുകൊണ്ട് അത് നടപ്പിൽ വരുത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഇവിടുത്തെ നാടും അതുപോലെ ഇവരുടെ പാർട്ടി പ്രവർത്തനം. താമരവെള്ളച്ചാലിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ ആവശ്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ്. അതായത് കുടിവെള്ളം, വൈദ്യുതി ശക്തമായ രീതിയിൽ, ഒന്നല്ലെങ്കിൽ അണ്ടർ കേബിളോ അല്ലെങ്കിൽ മുകളിലൂടെ കേബിളോ ഒക്കെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുപോലെ ഒരു ഗ്രൗണ്ട്, പിന്നെ വാഹന സൗകര്യം എന്നുള്ളതാണ്. തീർച്ചയായും ഒരു വ്യക്തിയുടെ, ഒരു പൗരൻ്റെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഓരോ വ്യക്തിക്കും ആവശ്യമുള്ള അടിസ്ഥാന കാര്യങ്ങളാണ് ആവശ്യപ്പെടുന്നത്. തർക്കമില്ലാത്ത കാര്യമാണ്. നമ്മളൊക്കെ ഈ കാണുന്നവരൊക്കെ ഈ ഒരു പ്രദേശത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മളൊക്കെ വാർത്തകളിൽ താമരവെള്ളച്ചാലിനെ കുറിച്ച് നമുക്കറിയാം. പക്ഷേ എന്താണ് താമരവെള്ളച്ചാല് എന്നുള്ളത് വന്നു നേരിട്ട് കണ്ടു. അപ്പോൾ ഇവരുടെ ആവശ്യങ്ങളൊക്കെ തന്നെ ന്യായമാണ്. എന്തായാലും ഈ ഒരു ആവശ്യങ്ങൾ മുൻനിർത്തി ചെയ്യട്ടെ.
അതിന് സാധിക്കട്ടെ. അപ്പോൾ കൃത്യമായ നിലപാട് വ്യക്തമാക്കി ഇതുപോലുള്ള വാർത്തകളും വീഡിയോകളുമായിട്ട് ഇനിയും വരും. മറ്റ് ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടികളുടെയും അതുപോലെ സാധാരണക്കാരുടെയും അഭിപ്രായങ്ങളായിട്ട് നമ്മൾ ഇനിയും ഉണ്ടാവും. താമരവെള്ളച്ചാലിൽ നിന്നാണ്. അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും. താമരവെള്ളച്ചാലിൽ നിന്നാണ് രാഹുൽ വാണിയമ്പാറ.